നമസ്കാരം. എം എസ് കുമാറിനെ അനുനയിപ്പിക്കാൻ ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ സഹകരണ ചർച്ചകൾ വിനയായി മാറുമെന്ന തിരിച്ചറിവിൽ നിർണായക നീക്കവുമായാണ് രാജീവ് ചന്ദ്രശേഖർ എത്തുന്നത്. ബി ജെ പി നേതാക്കളുടെ സഹകരണ കൊള്ള പുറത്തു പറയുമെന്ന എം എസ് കുമാറിനെ വീട്ടിലെത്തി കാണുകയായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. ശ്രീകണ്ഠേശ്വരം മുൻ കൗൺസിലറായ എം എസ് കുമാർ പാർട്ടിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറിയുമാണ്. തിരുവിതാംകൂർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റുമാണ്. ബി ജെ പി നേതാക്കൾ വായ്പാ തുക തിരിച്ചടയ്ക്കാത്തതിനാൽ പ്രതിസന്ധിയിലായെന്ന് കുമാർ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. എന്നാൽ കുമാർ ബി ജെ പിക്കാരൻ അല്ലെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷിന്റെ പ്രതികരണം. തിരുമല അനിലിന്റെയും ആനന്ദിന്റെയും ആത്മഹത്യകളും സഹകരണ വിവാദത്തിൽ നിർണായകമായി. ഇതിനിടെ പേരുകൾ പുറത്തു പറയുമെന്ന് കുമാർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് കുമാറിനെ വീട്ടിലെത്തി രാജീവ് ചന്ദ്രശേഖർ കാണുന്നത്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സോമൻ എന്നിവർക്കൊപ്പമാണ് രാജീവ് ചന്ദ്രശേഖർ ശ്രീകണ്ഠേശ്വരത്ത് എത്തിയത്. ശ്രീകണ്ഠേശ്വരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചരണം ഉദ്ഘാടനം ചെയ്ത ശേഷം എം എസ് കുമാറിന്റെ വീട്ടിലെത്തി. കൂടെയുണ്ടായിരുന്ന കരമന ജയനെയും സോമനെയും വീട്ടിൽ നിന്നും മാറ്റി നിർത്തി. രണ്ടുപേരോടും പുറത്തേക്കിറങ്ങാൻ നിർദ്ദേശിച്ച രാജീവ് ചന്ദ്രശേഖറും കുമാറും അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തി. കുമാറിന്റെ എല്ലാ പരാതികൾക്കും പരിഹാരമുണ്ടാകുമെന്നും രാജീവ് ചന്ദ്രശേഖർ അറിയിച്ചു. ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി മുപ്പത് ലക്ഷം തിരിച്ചടയ്ക്കാനുണ്ടെന്ന് വിശദീകരിച്ചു. രാജീവ് ചന്ദ്രശേഖറിനോട് സഹകരണ സംഘത്തെ പറ്റിച്ച നേതാക്കളുടെ പേരും കുമാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബി ജെ പി വെട്ടിലാക്കുന്ന നടപടികളിൽ നിന്നും കുമാറിനെ പിന്തിരിപ്പിക്കാനായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ ശ്രമം. അത് വിജയിച്ചുവെന്നാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാകുന്നതൊന്നും കുമാർ ഇനി നടത്തില്ല എന്നാണ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ. ഇതിനുവേണ്ടിയായിരുന്നു രാജീവ് ചന്ദ്രശേഖറിന്റെ നയതന്ത്രം. ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗമാകണമെന്നും കുമാറിനോട് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടതായും സൂചനയുണ്ട്. എം എസ് കുമാർ പ്രസിഡന്റായിരുന്ന തിരുവിതാംകൂർ സഹകരണ സംഘത്തിൽ നിന്നും സംസ്ഥാന ജില്ലാ നേതാക്കൾ മാത്രം വായ്പയെടുത്ത് മുക്കിയത് ഒരു കോടി രൂപയാണെന്നാണ് സൂചന. തിരുവനന്തപുരം നഗരവാസിയായ സംസ്ഥാന നേതാവ് നാൽപ്പത് ലക്ഷം രൂപയാണ് വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ ബാധ്യതയാക്കിയത്. മറ്റൊരു നേതാവ് മുപ്പത്തിയഞ്ച് ലക്ഷവും. ക്രൈസ്തവ സഭയുമായി ലിങ്ക് ഉണ്ടാക്കാൻ ബി ജെ പി വളർത്തിയ നേതാവും ലക്ഷങ്ങൾ അടയ്ക്കാനുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കം ആരും പ്രശ്നപരിഹാരത്തിന് ഇടപെടാത്ത സാഹചര്യത്തിൽ വായ്പയെടുത്തവരുടെ പേര് വിവരങ്ങൾ അടുത്ത ദിവസം പുറത്തുവിട്ടേക്കുമെന്നും സൂചനകൾ എത്തിയിരുന്നു. സംഘം കടുത്ത പ്രതിസന്ധിയിലായതോടെയാണ് എം എസ് കുമാർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ സത്യാവസ്ഥ വെളിപ്പെടുത്തിയത്. വായ്പയെടുത്ത് തിരിച്ചടയ്ക്കാതെ കബളിപ്പിച്ചവരിൽ തൊണ്ണൂറ് ശതമാനം ബി ജെ പി നേതാക്കളാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകാൻ പോകുന്നത് ബി ജെ പി നേതാവും കൗൺസിലറുമായ തിരുമല അനിലിന്റെ ആത്മഹത്യയാണെന്നുമായിരുന്നു കുറിപ്പിൽ പറഞ്ഞിരുന്നത്. ബി ജെ പി നേതാക്കൾ വായ്പ തിരിച്ചടയ്ക്കാത്തതിനാൽ കടക്കണിയിൽപ്പെട്ടാണ് തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ സഹകരണ സംഘം പ്രസിഡന്റ് കൂടിയായ അനിൽ ആത്മഹത്യ ചെയ്തത്. സമാന സാഹചര്യത്തിലാണ് താനുമെന്നും എം എസ് കുമാറും പറയുന്നു. തിരുമല അനിൽ ആത്മഹത്യ ചെയ്യും മുൻപ് രാജീവ് ചന്ദ്രശേഖറിനെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. എന്നാൽ പണം തിരിച്ചടയ്ക്കാൻ രാജീവ് ഇടപെട്ടില്ലെന്നായിരുന്നു കുമാറിന്റെ പരാതി. ഈ സാഹചര്യത്തിൽ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ നേരിട്ടെത്തി ചർച്ച നടത്തുന്നത്.